അതെ, നേരത്തെ 5 ലക്ഷം കൊടുത്തു. പിന്നെ MLAയും ഇവിടുത്തെ ജനങ്ങളും മുഖ്യമന്ത്രിയൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 5 ലക്ഷം കൂടി ഇന്ന് കൊടുത്തത്. അത് കൂടാതെ സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ 40 ലക്ഷത്തോളം റുപ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഈ കുട്ടീൻ്റെ ഭാവിയെ കണ്ടിട്ടും ഈ അച്ഛനമ്മമാരുടെ ഭാവിയെ കണ്ടിട്ടുമാണ് ചെയ്തത്. അതുകൊണ്ട് ജീവനൊരു പ്രതിവിധിയാവില്ല. ആ മരിച്ചുപോയ സങ്കടം പറഞ്ഞാലറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതേപോലെ തന്നെ ഇനിയൊരു അപകടം വരാതിരിക്കാൻ ഓരോ MLA-മാരുടെ നേതൃത്വത്തിലും ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇതുപോലുള്ള അപകട സാധ്യതയുള്ള സ്ഥലങ്ങളെ ഒക്കെ നോക്കാനുള്ളൊരു തീരുമാനവും കൂടി എടുത്തിട്ടുണ്ട്. നാളെ ഓർഡറാകും ബോർഡിൻ്റെ. MLA-മാരുടെ നേതൃത്വത്തിൽ കലക്ടർ ഒരു 3 മാസത്തിലൊരു പ്രാവശ്യം കൂടി അവിടെയുള്ള അപകടങ്ങളെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് അവിടെ ഒരു തീരുമാനം എടുക്കാനുള്ള നടപടികൾ ഓർഡറാക്കിയിട്ടുണ്ട്. ഇതാണ് ചുരുക്കത്തിൽ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ രണ്ടാമത് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ ഇന്നിപ്പോൾ ഒരു ഓവർസിയറെ സസ്പെൻഡ് ചെയ്തുള്ള ഒരു നടപടി വന്നേക്കുന്നത്? എങ്ങനെയാണ്?
ഇല്ല, അത് നമ്മളിതിൽ ആരാണ് കുറ്റക്കാർ കണ്ടാൽ അവരുടെ പേരിൽ നടപടിയെടുക്കാൻ ബോർഡിനെയും ചെയർമാനെയും ബോർഡിനെയും ACSനെയും ചുമതലപ്പെടുത്തി അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തതാണ്.
ചീഫ് എഞ്ചിനീയർ വീണ്ടും റിപ്പോർട്ട് നൽകിയിട്ടുണ്ടോ? അന്ന് റിപ്പോർട്ട് മടക്കിയായിരുന്നല്ലോ, അതിനുശേഷം.
ആദ്യം റിപ്പോർട്ടൊന്നും മടക്കിയ ഒരു കുറ്റ അല്ലാതെ സേഫ്റ്റി കമ്മീഷണർ അത് ശരിയല്ല പറഞ്ഞിട്ടാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്.
അതെ. ആ.
ആ ചുമതലപ്പെടുത്തിയതിൽ മറ്റേ ശുപാർശയടക്കം നിർദ്ദേശിക്കാനുമാണ് തീരുമാനിച്ചത്. അവർക്കാണല്ലോ, ബോർഡിനാണല്ലോ അധികാരം. അത് ചെയ്തിട്ടുണ്ട് അവർ. ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം.
ഒരു ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഓവർസിയർ എന്ന് പറയുന്നത്. അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ.
ഇല്ല, എനിക്കിന്ന് ഞാൻ വരുമ്പോഴാണ് ഓർഡർ ഇറക്കിയത് കണ്ടത്. അവരാണല്ലോ ഓർഡർ ഇറക്കണം. ഇനി എന്തെങ്കിലും അപാകത ഉണ്ടോ എന്ന് എനിക്ക് ഒഫീഷ്യൽ റിപ്പോർട്ട് വന്ന ശേഷമല്ലേ നോക്കാൻ പറ്റുള്ളൂ. അത് നോക്കിയിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യും.
ഈ ജോലി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി വസ്ത്ര.
ശരി. ഇല്ല, അത് നോക്കട്ടെ, ഞാൻ ഒന്ന് പരിശോധിക്കട്ടെ. ഞാൻ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. നോക്കട്ടെ കേട്ടാ, ഇതൊക്കെ മനസ്സിലുണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷെ അതിലെ ആദ്യത്തെ ഒരു റിപ്പോർട്ടിലെന്ന് പറഞ്ഞിരുന്നത്, അതായത് 9 വർഷം മുൻപ് കെട്ടുന്ന സമയത്തുള്ള ആളിനും വീഴ്ച വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ആർക്കും കൃത്യമായി ആർക്കെതിരെയാണെന്നുള്ള ഒരു ശുപാർശ ഇല്ലാത്തതായിരുന്നു മടക്കിയാൻ കാരണം.
ഇല്ല, അതാണ് മടക്കാൻ കാരണം. അതാണ് ശുപാർശ. ആരെങ്കിലും ഒരു കുറ്റക്കാരനുണ്ടല്ലോ, അത് പരിശോധിക്കാനാണ് ചെയർമാനെയും ACSനെയും ചുമതലപ്പെടുത്തിയത്. അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം.
ഈ മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ജില്ലയിൽ തന്നെ ഇവിടെ അടുത്ത് വേങ്ങ എന്ന് പറയുന്ന ഒരു അംഗൻവാടിയുണ്ട്. അവിടെയൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മരത്തിലെല്ലാം ഈ ലൈൻ കമ്പി തട്ടി നിൽക്കുകയാണ്.
ഇല്ല, അതിനാണ് MLA-മാരുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അവിടെ പഞ്ചായത്തുകാർ എല്ലാവരും ഉണ്ടാവുമല്ലേ, എല്ലാ വകുപ്പും ഉണ്ടാവും. ഇപ്പോൾ ഒരു പ്രൈവറ്റുകാരനൊരാൾ സമ്മതിക്കുന്നില്ല എന്ന് വയ്ക്കുക. അപ്പോൾ ഡിസാസ്റ്ററിൽ കൊടുത്തത് മുറിക്കാൻ കളക്ടർക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കും. ഇനി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ കവേർഡ് കണ്ടക്ടർ കുഴപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടാനുള്ള ഒരു മുൻഗണന അടിസ്ഥാനത്തിൽ
അത് നേരത്തെ നമ്മൾ തീരുമാനിച്ചതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴേ തീരുമാനിച്ചതാണ്. പല സ്ഥലങ്ങളിലും അപകടകരമായ രീതിയിൽ ഈ വയറ് വലിച്ചിട്ടുണ്ട്. അപ്പോൾ കവേർഡ് കണ്ടക്ടറാണ് ഇതിനൊരു പരിഹാരം എന്നുള്ളത് കണ്ടെത്തിയതാണ്.
അതെ, 23,000 കോടി ഉറുപ്പ്യ വേണം ടോട്ടലായിട്ടിത് മാറ്റണമെങ്കിൽ.
അല്ല, അതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ.
അപ്പോൾ ഈ ചിലവ് ചെയ്യും.
കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ.
ആ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അത്ര അത്ര എളുപ്പമല്ല. എന്നാലും ചിലവ് ചെയ്താൽ ചാർജ് കൂട്ടിയാൽ നിങ്ങൾ തന്നെ അപ്പം തന്നെ എല്ലാവരും കൂടി വിമർശനം ഉണ്ടാക്കും. ഇതൊക്കെ ഇതിൽ വരുന്നതാണ്
അല്ല, കവേർഡ് കണ്ടക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം പോലും സംഭവിക്കില്ലായിരുന്നു.
ഒരു പരിധി വരെ. പക്ഷെ അതിനേക്കാളും നല്ലത് എന്നത് നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ പേരുടെ